എന്ന് കാലത്തൊരു പരാമർശമല്ല, ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. അത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളത്. അതിനെ എടുത്ത് വളച്ചൊടിച്ചിട്ടുണ്ട്. പൂർണ്ണമായിട്ട് പറഞ്ഞത് ഇട്ടിട്ടുമില്ല. ഞാൻ പറഞ്ഞത് മുപ്പത്തി എണ്ണായിരം മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആദിവാസികൾക്ക് വേണ്ടി നീക്കിവെച്ചത് അവരുടെ ജീവിതത്തിൽ എവിടെ എത്തിയെന്നൊന്ന് കാണിച്ചു തരണം ഉദ്യോഗസ്ഥർ. അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. എത്തിയിട്ടില്ല പാവങ്ങളിലേക്ക്. ഞാൻ ആദിവാസികൾക്ക് വേണ്ടി പോങ്ങിൻചോടെന്ന് പറയുന്ന പെരുമ്പാവൂർ പ്രദേശത്ത് പോങ്ങിൻ ഇടമലയാർ കാച്ച്മെന്റിന്റെ ഉള്ളോട്ട് രണ്ട് മണിക്കൂർ കാടിനകത്തൂടെ, ഈറക്കാടിനകത്തൂടെ പോണം. ആനക്കാടുമാണ്, മറ്റെല്ലാ വന്യജീവികളുമുണ്ട്. രണ്ട് കിലോ രണ്ട് മണിക്കൂർ ദൂരം ഉള്ളിൽ ഫോർ വീലറിലാണ്, ലോറി പോവില്ല. ഫോർ വീൽ ഡ്രൈവുള്ള ജീപ്പിനകത്താണ് കല്ലും സിമെന്റും മണ്ണും കൊണ്ടുപോയി മുപ്പത്തി അഞ്ച് ടോയ്ലറ്റ് പണിത് ആദ്യത്തെ സ്വച്ഛ് ഭാരത് പ്രവർത്തകനാണ് ഞാൻ രണ്ടായിരത്തി പതിനാലിൽ. അട്ടപ്പാടിയിൽ ചെന്ന് ചോദിച്ചാൽ അറിയാം ഞാൻ അവർക്കാരാണ്. ഇതൊന്നും വേണ്ട, ഇപ്പോഴും ശക്തമായി ഞാൻ പിന്തുണയ്ക്കുന്ന എന്റെ രാഷ്ട്രീയ കക്ഷിയാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഗോത്രവർഗക്കാരിയെ കൊണ്ടുവന്ന് രാഷ്ട്രപതിയായിട്ട് ഇരുത്തിയിരിക്കുന്നത്. ആ രാഷ്ട്രപതിയെ അവഹേളിച്ചവരെ ഒന്നും ഇവർക്ക് വേണ്ട. എന്താണ് ഞാൻ പറഞ്ഞത്? ഒരു ഉന്നത ജാതിയിൽപ്പെട്ടയാൾ ആദിവാസികളുടെ കാര്യം നോക്കാൻ വരണം. തൊട്ട് പിറകെ പറഞ്ഞു, മുന്നോക്ക ജാതികളുടെ പ്രശ്നം നോക്കാനായി ഒരു പിന്നോക്ക ജാതിക്കാരനെയും കൊണ്ടുവന്നിരുത്തണം. ഈ ഒരു വേർതിരിവ് നമ്മൾ മാറ്റണം, സംവിധാനത്തിൽ മാറ്റം വരണമെന്നാണ് പറഞ്ഞത്. നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ, അല്ലാതെ ആരും മികച്ചതാണ് ആരും മോശപ്പെട്ടവരാണെന്ന് പറഞ്ഞിട്ടില്ല. ഈ ഒരു ചട്ടക്കൂടിനകത്തുനിന്ന് പുറത്തു വരണമെന്ന് പറഞ്ഞത് എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക. അവരുടെ ഉദ്ദേശം ഈ ബഡ്ജറ്റിന്റെ നന്മ കെടുത്തിക്കളയാൻ, അത്രയേ ഉള്ളൂ. ഇനി അതിഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു. ഇങ്ങനെ തന്നെ കൊടുക്കും, ആരെയും വേദനിപ്പിക്കാനല്ല. ആദ്യത്തെ കരുതൽ ഒരു വിഭാഗത്തിന്, ഒരു ഭരണത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിലെ ഒരംശമായ എനിക്ക് ഒരു വിഭാഗത്തിന് വേണ്ടി ഒരു കരുതലുണ്ടാവുമെങ്കിൽ ഇപ്പോഴും അടിയുറച്ചു വിശ്വസിക്കുന്നു, ഉറക്കെ പ്രഖ്യാപിക്കുന്നു, അത് ഗോത്രവർഗത്തിന് വേണ്ടി തന്നെയായിരിക്കും. എനിക്ക് ആ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടെന്നും ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
അത് ചില പശ്ചാത്തലത്തിൽ ഇഷ്ടമില്ലായ്മക്കാരുടെ ഒരു ആയുധമാക്കി മാറ്റിയാൽ ആ ആയുധത്തിന്റെ മൂർച്ചയും മുനയും ഒടിഞ്ഞു വീഴും. അത് കർമ്മയായിരിക്കും. അതിൽ നിങ്ങൾ നശിച്ചു പോകാതെ സൂക്ഷിച്ചോളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ.